ഐസിസി ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിലെ റെക്കോർഡ് ടീം സ്കോർ നേടിയിരിക്കുകയാണ് ഇംഗ്ലണ്ട്. ലാഹോറിലെ Australia യ്ക്ക് എതിരെ നടക്കുന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നിശ്ചിത 50 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 351 എന്ന വമ്പൻ സ്കോർ നേടിയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ചരിത്രം തിരുത്തിയത്. 2004-ൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ USAക്ക് എതിരെ ന്യൂസിലാൻഡ് നേടിയ 347 എന്ന സ്കോറിന്റെ റെക്കോർഡാണ് ഇംഗ്ലണ്ട് ഇതോടെ പഴങ്കഥയാക്കിയത്. 165 റൺസ് എടുത്ത ബെൻ ഡക്കറ്റാണ് ഇംഗ്ലണ്ട് ഇന്നിംഗ്സിലെ ഹീറോ. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നേടിയ Australia ഇംഗ്ലണ്ടിനെ ബാറ്റിംഗ് അയക്കുകയായിരുന്നു. 10 റൺസ് എടുത്ത ഓപ്പണർ ഫിൽ സാൾട്ടിന്റെയും 15 റൺസ് നേടിയ ജാമി സ്മിത്തിന്റെയും വിക്കറ്റ് ഇംഗ്ലണ്ടിന് പെട്ടെന്ന് നഷ്ടമായി. ഇതോടെ മത്സരം ഇംഗ്ലണ്ടിന് കൈവിട്ടു എന്ന് തോന്നിയെങ്കിലും പിന്നീട് ഒരു വമ്പൻ കുതിപ്പാണ് ഇംഗ്ലണ്ട് നടത്തിയത്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 43 എന്ന സ്കോറിൽ വെച്ച് ബെൻ ഡക്കറ്റും ജോ റൂട്ടും ഒത്തുചേർന്നു. ഇതോടെ മത്സരത്തിന്റെ നിയന്ത്രണം Australia യിൽ നിന്ന് ഇംഗ്ലണ്ട് തട്ടിയെടുത്തു. കിടിലൻ ഫോമിലായിരുന്ന ഇരുവരും ആക്രമിച്ചു കളിച്ചതോടെ ഇംഗ്ലണ്ട് സ്കോറും വേഗം കുതിച്ചുകയറി. ടീം സ്കോർ 201-ൽ വെച്ച് ജോ റൂട്ടിന്റെ വിക്കറ്റ് ഇംഗ്ലണ്ടിന് നഷ്ടമായി. 4 ബൗണ്ടറികളുടെ സഹായത്തോടെ 68 റൺസായിരുന്നു റൂട്ട് നേടിയത്. ഡക്കറ്റും റൂട്ടും ചേർന്നുള്ള മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് 153 റൺസാണ് നേടിയത്. റൂട്ട് പുറത്തായ ശേഷവും വെടിക്കെട്ട് തുടർന്ന ഡക്കറ്റ് ഏകദിനത്തിലെ തന്റെ മൂന്നാം സെഞ്ചുറിയും പിന്നിട്ട് കുതിച്ചു. ഇതിനിടെ 3 റൺസ് എടുത്ത ഹാരി ബ്രൂക്കിന്റെയും 23 റൺസ് നേടിയ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറിന്റെയും വിക്കറ്റുകൾ ഇംഗ്ലണ്ടിന് നഷ്ടമായി. ഒരു വശത്ത് വിക്കറ്റുകൾ വീണെങ്കിലും ഡക്കറ്റിനെ അതൊന്നും ബാധിച്ചില്ല. ഏകദിന കരിയറിലെ തന്റെ ഏറ്റവും മികച്ച സ്കോർ സ്വന്തമാക്കി അദ്ദേഹം കുതിച്ചു. 143 പന്തുകളിൽ നിന്ന് 17 ഫോറുകളും 3 സിക്സറുകളുമടക്കം 165 റൺസ് നേടി ഡക്കറ്റ് പുറത്താകുമ്പോഴേക്കും ഇംഗ്ലണ്ട് മികച്ച സ്കോറിൽ എത്തിയിരുന്നു. അവസാന ഓവറുകളിൽ 10 പന്തിൽ 21 റൺസ് എടുത്ത് ജോഫ്ര ആർച്ചറും വെടിക്കെട്ട് നടത്തിയതോടെ ഇംഗ്ലണ്ട് 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 351 എന്ന പടുകൂറ്റൻ സ്കോറിലെത്തി. അതേസമയം ഇന്ന് നടന്ന മത്സരത്തിൽ ഏവരും ശ്രദ്ധിച്ച മറ്റൊന്നാണ് ഓസ്ട്രേലിയൻ താരം അലക്സ് ക്യാരിയുടെ ക്യാച്ച്. ഇംഗ്ലണ്ട് ബാറ്റർ ജാമി സ്മിത്തിനെ പിടികൂടാനായിരുന്നു ക്യാരി തകർപ്പൻ ക്യാച്ച് പിടികൂടിയത്. എന്നാൽ ഇത്തവണ വിക്കറ്റ് കീപ്പറായല്ല, മിഡ് ഓണിൽ ഫീൽഡ് ചെയ്യവെയാണ് ക്യാരിയുടെ ഒറ്റക്കയ്യൻ ക്യാച്ച്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇംഗ്ലണ്ട് ഇന്നിംഗ്സിന്റെ 6-ാം ഓവറിലായിരുന്നു സംഭവം. Australia യുടെ ഇടങ്കയ്യൻ പേസർ ബെൻ ഡ്വാർഷൂസ് എറിഞ്ഞ പന്തിൽ മിഡ് ഓണിന് മുകളിലൂടെ റൺസ് കണ്ടെത്താനായിരുന്നു ജാമി സ്മിത്ത് ശ്രമിച്ചത്. എന്നാൽ മിഡ് ഓണിൽ അലക്സ് ക്യാരിയുടെ തകർപ്പൻ ഫീൽഡിംഗ് ജാമി സ്മിത്തിന്റെ ബാറ്റിംഗ് അവസാനിപ്പിച്ചു. 13 പന്തിൽ 3 ഫോറുകൾ സഹിതം 15 റൺസുമായാണ് സ്മിത്ത് പുറത്തായത്.